എത്ര വിറ്റാമിൻ ഡി സപ്ലിമെന്റ് കഴിച്ചാലും ടാബ്ലറ്റ് കഴിച്ചാലും വെയിൽ കൊണ്ടാലും ശരീരത്തിൽ വിറ്റാമിൻ ഡി കൂടുന്നില്ല എന്ന് പരാതി പറയുന്ന ആളുകൾ നിരവധിയാണ്. ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണത്തെയും അത് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത്. നമ്മൾ വിറ്റാമിൻ ഡി സപ്ലിമെന്റ് കഴിക്കുമ്പോഴും അല്ലെങ്കിൽ വെയിൽ കൊള്ളുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ശരീരത്തിൽ വിറ്റാമിൻ ഡി ആക്ടിവേറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള magnesium കറക്റ്റായിട്ട് നമ്മുടെ ശരീരത്തിലുണ്ടോ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാഗ്നീഷ്യത്തിന്റെ അളവ് കുറയുന്നത് കാരണം കൊണ്ടാണ് നമ്മൾ എത്രത്തോളം വിറ്റാമിൻ ഡി സപ്ലിമെന്റ് കഴിച്ചാലും നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ വിറ്റാമിൻ ഡി കുറഞ്ഞതായി കാണപ്പെടുന്നു. അപ്പൊ magnesium ഇത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ magnesium അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളതാണ്. പ്രധാനമായിട്ടും നമ്മൾ ഇലക്കറികളായിട്ടുള്ള ചീര, മുരിങ്ങ, അതേപോലെ തന്നെ അയല, മത്തി പോലുള്ള മത്സ്യങ്ങൾ, കടല, പരിപ്പ്, ചെറുപയർ പോലെയുള്ള ഭക്ഷണങ്ങളും, അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പ്, ബാദാം പോലെയുള്ള നട്ട്സുകളും, രാഗി, ഓട്സ് പോലുള്ള ഭക്ഷണങ്ങളും, അതേപോലെ നമ്മുടെ കഴിക്കുമ്പോൾ പ്രധാനമായിട്ടും ബ്രൗൺ റൈസ് കഴിക്കുകയാണെങ്കിൽ അതിൽ നിറയെ magnesium. ഈ പറഞ്ഞ ഭക്ഷണങ്ങളെല്ലാം magnesium അടങ്ങിയ ധാരാളം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. ഇത് നമ്മുടെ ഭക്ഷണത്തിൽ ദിവസേന ഉൾപ്പെടുത്തുകയാണെങ്കിൽ ശരീരത്തിൽ വിറ്റാമിൻ ഡി എത്തിക്കഴിഞ്ഞാൽ അത് ശരീരത്തിൽ ഉപയോഗിക്കുന്ന രൂപത്തിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി ഈ magnesium സഹായിക്കുകയും ചെയ്യും. അപ്പൊ നമ്മുടെ വിറ്റാമിൻ ഡി സപ്ലിമെന്റ് കഴിച്ചാലും കുറയുന്ന ഈ പരാതി നമുക്ക് പരിഹരിക്കാൻ കഴിയും.
Royal Homeo Speciality Centre, the final word in homeopathy, Kodassery, Pandikkad, Malappuram ജില്ല.